Hello friends, welcome to Topperz World. ഇന്നത്തെ നമ്മുടെ ക്ലാസ് ഏഴാം ക്ലാസ്സിലെ KERLAPADAVALIയാണ് MALAYALAM. അതിലെ ഭാഗം 1 പാഠത്തിലെ മൂന്നാമത്തെ യൂണിറ്റ് മൊഴി പൊഴിയും അഴക്, അതിലെ രണ്ടാമത്തെ ചാപ്റ്റർ വാക്ക് എന്ന പാഠമാണ് നോക്കാൻ പോകുന്നത്. ഈ വാക്ക് എന്ന പാഠത്തിലെ മുഴുവൻ ചോദ്യോത്തരങ്ങളും പ്രവർത്തനങ്ങളും അതായത് ആക്ടിവിറ്റീസും നമ്മൾ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് നോക്കാം. ആദ്യം വാക്ക് എന്ന പാഠത്തിൻ്റെ സ്റ്റോറി, കഥ ഇവിടെ തന്നിട്ടുണ്ട്. അത് നിങ്ങൾ വായിക്കുക, അത് ഞാൻ വായിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. കണ്ടെത്താം എഴുതാം. സംശയമായില്ലോ, ചോദിക്കാർന്നു, ചോദിച്ചളയാം. NAMBOORI ചോദിച്ചത് എന്തായിരുന്നു? ഇതൊരു NAMBOORI കഥയാണ്. വാക്ക് എന്നതിൻ്റെ അർത്ഥം അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളുടെ സൂക്ഷിച്ച് വാക്കുകൾ ഉപയോഗിക്കണം എന്ന് ഒരു മെസ്സേജ് തരുന്ന ഒരു കഥയാണിത്. അപ്പം അതിലെ ആദ്യത്തെ ചോദ്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആൻസർ, ആനക്കാരൻ്റെ ആനയാണ് NAMBOORI ചോദിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, കണ്ടമാനം ചെലവാക്കി കളയാം, ഒരു വിലയില്ലായുണ്ട് പലർക്കും. ഇവിടെ വിലയില്ലാത്തതായി സൂചിപ്പിക്കുന്നത് എന്താണ്? വാക്കിന് വിലയില്ല എന്നാണ് NAMBOORI പറയുന്നത്. അടുത്ത ചോദ്യം, വാക്കിനു VAKKU വേണ്ട, ഈ പ്രയോഗത്തിലൂടെ ലേഖകൻ വ്യക്തമാക്കുന്നത് എന്ത്? ഉത്തരം, നല്ല വാക്കിന് വേറെ വ്യാഖ്യാനം ഒന്നും തന്നെ വേണ്ട. അതായത് നല്ല വാക്കുകൾക്ക് കൂടുതൽ അർത്ഥങ്ങൾ ഒന്നും തന്നെ വേണ്ട എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി പൊരുൾ കണ്ടെത്താമാണ്. വാക്കിനോളം തൂക്കമില്ലി യൂക്കൻ ഭൂമിക്ക് പോലുമേ. ഈ ചൊല്ലിന്റെ പൊരുൾ കണ്ടെത്തി വിശദീകരിക്കുക. ഇതുപോലെ വാക്കിനെ കുറിച്ചുള്ള കൂടുതൽ ചൊല്ലുകൾ കണ്ടെത്തി പൊരുൾ എഴുതുക. നോക്കാം. വാക്കിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്ന ചൊല്ലാണിത്. വാക്കിന് പ്രപഞ്ചത്തേക്കാൾ നിലനിൽപ്പുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. ഓരോ വാക്കും സൂക്ഷിച്ചുപയോഗിക്കണം. വാക്ക് അത്രമാത്രം പ്രാധാന്യമുള്ളതാണെന്ന് തിരിച്ചറിയണം എന്നും പറയുന്നു. വാക്കിനെ കുറിച്ചുള്ള ചൊല്ലുകൾ: വാക്കുകൊണ്ട് കോട്ട കെട്ടുക, VAKKU പോക്കർക്കും നെല്ല് കോയിലകത്തും. അങ്ങനെ ഒരുപാട് ചൊല്ലുകളുണ്ട്. നിങ്ങൾക്കറിയാവുന്ന ചൊല്ലുകൾ എഴുതാം കേട്ടോ. നെക്സ്റ്റ്, അനുഭവം പങ്കുവയ്ക്കാം. വാക്ക് പല വിധത്തിൽ ഉപയോഗിക്കാം. വാക്കുകൾ എപ്പോഴെങ്കിലും നിങ്ങളെ സങ്കടപ്പെടുത്തുകയോ സന്തോഷിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടോ? അനുഭവങ്ങൾ ഓർമ്മിച്ച് പറയുക. ഒരു ഓർമ്മക്കുറിപ്പ് തയ്യാറാക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഓർമ്മക്കുറിപ്പ് തയ്യാറാക്കാം. ഞാനിവിടെ ഒരു ഓർമ്മക്കുറിപ്പ് നിങ്ങൾക്ക് ഉത്തരമായി നൽകിയിട്ടുണ്ട്. നോക്കാം. എൻ്റെ കൂട്ടുകാരുമായി കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ അറിയാതെ ഒരാളെ തള്ളി. അയാൾ വീണുപോയി. അത് കണ്ടപ്പോൾ എൻ്റെ കൂട്ടുകാരിൽ ഒരാൾ എന്നോട് ദേഷ്യത്തോടെ പറഞ്ഞു, നീ വളരെ മോശപ്പെട്ട കുട്ടിയാണ്. ആ വാക്കുകൾ എന്നെ വല്ലാതെ സങ്കടപ്പെടുത്തി. ഞാൻ കരഞ്ഞുപോയി. പിന്നീട് ഞാൻ ചെയ്ത തെറ്റ് മനസ്സിലാക്കി അയാളോട് ക്ഷമ ചോദിച്ചു. അപ്പോൾ എൻ്റെ കൂട്ടുകാർ എന്നെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, അത് സാരമില്ല, നീ നല്ല കുട്ടിയാണ്. ആ വാക്കുകൾ എനിക്ക് വലിയ സന്തോഷം നൽകി. വാക്കുകൾക്ക് ഒരാളെ സങ്കടപ്പെടുത്താനും സന്തോഷിപ്പിക്കാനും കഴിയുമെന്ന് അന്ന് ഞാൻ മനസ്സിലാക്കി.
അടുത്തത് സങ്കല്പിക്കാം, കഥ എഴുതാം. നമ്പൂരിയുടെ ചോദ്യം കേട്ട് പാപ്പാൻ ആനയെ കൊടുത്തിരുന്നെങ്കിൽ കഥയായി എഴുതി പൂർത്തിയാക്കുക. കഥ എഴുതുമ്പോൾ താഴെ പറയുന്ന കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുമല്ലോ. കഥയുടെ ഗതിമാറ്റം, കഥാസന്ദർഭത്തിന്റെ വളർച്ച, കഥാപാത്രത്തിന്റെ മനോഭാവത്തിലും സംഭാഷണത്തിലും വരുന്ന മാറ്റം, കഥകൾ ചേർത്ത് പതിപ്പ് തയ്യാറാക്കുക. കഥ നോക്കാം. AANAKARAN ആകെ സംശയമായി. ഈ നമ്പൂരിക്ക് എന്തോ കുഴപ്പമുണ്ട്, വാക്കിന്റെ വില അറിയാത്ത ആള് തന്നെ. AANAKARAN കരുതുകയാണ്, എനിക്ക് ആനയെ അങ്ങയ്ക്ക് നൽകണമെന്നുണ്ട്, എന്നാൽ ഇത് എൻ്റെ ആനയല്ല. എന്നെ ഇത് ഏൽപ്പിച്ച ആനയുടെ ഉടമയ്ക്ക് എനിക്ക് ഇതിനെ തിരിച്ചു നൽകണം. ഞാനൊരു വാക്കു കൊടുത്തിരുന്നു, പൂരം കഴിഞ്ഞ് ആനയെ തിരിച്ച് ഏൽപ്പിക്കാമെന്ന്. എനിക്ക് അത് പാലിക്കണം, എൻ്റെ വാക്ക് എനിക്ക് പാലിക്കണം. ഞാനൊരു സാധാരണ ആനക്കാരനാണ് എങ്കിലും എൻ്റെ വാക്കുകൾക്ക് ഞാൻ നല്ല വില നൽകാറുണ്ട്. ഈ വാക്കുകൾ കേട്ട് നമ്പൂരിക്ക് തൻ്റെ വാക്കുകൾ മോശമായി പോയി എന്ന് മനസ്സിലാവുകയും നാണിച്ച് തലകുനിച്ച് നിൽക്കുകയും ചെയ്തു. അപ്പോഴേക്കും AANAKARAN തൻ്റെ ആനയുമായി നടന്നു നീങ്ങിയിരുന്നു. ഇങ്ങനെ നിങ്ങൾക്കിത് ഈ കഥ ഇങ്ങനെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാം. അതല്ലെങ്കിൽ AANAKARAN ആനയെ നമ്പൂതിരിക്ക് കൊടുത്തതിന് ശേഷം കൊടുത്തിട്ട് പോയി എന്ന് പറഞ്ഞിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കഥ കംപ്ലീറ്റ് ആക്കാവുന്നതാണ്. അടുത്തത് കാർട്ടൂൺ വരയ്ക്കാമാണ്. ആനയെ നമ്പൂരിക്ക് കിട്ടിയെന്ന് കരുതുക. തുടർന്നുള്ള സന്ദർഭങ്ങൾ സങ്കല്പിച്ച് കാർട്ടൂൺ വരയ്ക്കുക. കാർട്ടൂൺ നിങ്ങൾ വരച്ചോളൂ, അത് ഞാനിവിടെ കാണിക്കുന്നില്ല. അടുത്തത് പ്രഭാഷണം തയ്യാറാക്കാം. ഏറെ ശക്തിയുള്ളതാണ് വാക്ക്. വാക്കുകൾ മൂലം സമൂഹത്തിൽ ഇന്ന് വിവാദങ്ങളും ഉണ്ടാവാറുണ്ട്. വാക്കെൻ്റെ അമ്മയും അച്ഛനുമാകുന്നു. വാക്കിൻ വിരൽ തൂങ്ങിയല്ലോ നടക്കുന്നു. യൂണിറ്റിന്റെ തുടക്കത്തിൽ നൽകിയിട്ടുള്ള ഈ കാവ്യഭാഗത്തിന്റെ ആശയം ചർച്ച ചെയ്യുക. സമകാലിക സാമൂഹിക വിഷയങ്ങളെ കൂടി മനസ്സിലാക്കി കാവ്യഭാഗത്തെ ആശയവും ഉൾക്കൊണ്ട് വാക്കിന്റെ കരുത്ത് എന്ന വിഷയത്തിൽ പ്രഭാഷണം തയ്യാറാക്കി അവതരിപ്പിക്കുക. അപ്പൊ നമുക്ക് നോക്കാം. വാക്കിന്റെ കരുത്താണ് നമ്മുടെ ടോപ്പിക്ക്. ഉത്തരം: വാക്ക് എന്നത് ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കേണ്ട ഒന്നാണ്. വാക്കുകൾ കൊണ്ട് ഒരാളെ നല്ലത് ചീത്ത ആക്കാനും സാധിക്കും. നല്ലതും ചീത്തയും നാക്കുക കേട്ടോ. ഇവിടെ അത് ടൈപ്പ് ചെയ്തപ്പോൾ വന്ന ഒരു എററാണ്. വാക്കുകൾ കൊണ്ട് ഒരാളെ നല്ലതും ചീത്തയും ആക്കാനും സാധിക്കും. നല്ല ഒരു വാക്കിൽ നിന്നും സമൂഹത്തിന് ലഭിക്കുന്നത് കുറെ നന്മകൾ നിറഞ്ഞ കുറച്ച് മനുഷ്യരെയാണ്. നല്ല വാക്കുകൾ കേൾക്കുവാനും പറയുവാനും കഴിയുന്നതും നല്ല വാക്കുകൾ അനുസരിക്കാൻ കഴിയുന്നതും ഒരു അനുഗ്രഹമാണ്. വാക്ക് എൻ്റെ അച്ഛനും അമ്മയും ആണെന്ന് ഇവിടെ പറയുന്നു. അച്ഛനെയും അമ്മയെയും പോലെ വാക്കുകളെ കരുതണം. വാക്കുകൾ സൂക്ഷിച്ചു ഉപയോഗിക്കേണ്ടതിൻ്റെ ആവശ്യകത തിരിച്ചറിയണമെന്നും ഇവിടെ പറയുന്നു. ഒരാൾക്ക് ജീവിതത്തിലേക്ക് കടന്നു വരാനും ജീവിതത്തിലെ നല്ല പാഠങ്ങൾ ഉൾക്കൊള്ളാനും ഒരു നല്ല വാക്കിലൂടെ സാധ്യമാകും. അതുപോലെ തന്നെ ജീവിതം കൈവിട്ടു പോകുന്നതിനും ചില വാക്കുകൾ മതി. നമ്മുടെ സംസ്കാരം നമ്മുടെ വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും.
മനസ്സിലാക്കാനാണ്, രണ്ട് കാണ്ട് കേട്ടോ, ഡബിൾ കാ ആണ്. അതിനാൽ തന്നെ വാക്കുകൾ ജീവിതത്തിൽ എപ്പോഴും സൂക്ഷിച്ചുപയോഗിക്കാൻ ശ്രമിക്കുക. നല്ല ഭാഷ നല്ല സംസ്കാരമായി മാറുന്നത് അപ്പോഴാണ്. ഇതാണ് വാക്കിന്റെ കരുത്ത് എന്നതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ കൂട്ടാം കുറയ്ക്കാം കേട്ടോ. അത് കണ്ടെത്താം, വ്യാഖ്യാനിക്കാം. ശൈലിയും പഴഞ്ചൊല്ലും ഉണ്ട്, അതിന്റെ വ്യാഖ്യാനം നമ്മൾ എഴുതാം. ശൈലി ഇവിടെ ഒരെണ്ണം തന്നിട്ടുണ്ട്. പമ്പരം ചുറ്റിക്കുക, അതിയായി വിഷമിപ്പിക്കുക. അടുത്തത് ആകാശക്കോട്ട, മനോരാജ്യം, അക്കരെ പച്ച, മിഥ്യാഭ്രമം. ഓക്കെ, ഇനി പഴഞ്ചൊല്ലാണെങ്കിൽ വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും, അസാധ്യമായിട്ടൊന്നുമില്ല എന്നാണ് വ്യാഖ്യാനം. അടുത്തത് അങ്കവും കാണാം താളിയും ഒടിക്കാം, രണ്ടു കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യാമെന്നാണ് കേട്ടോ. കൂടുതൽ ശൈലികളൊക്കെ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഇനി അടുത്തത് ഞാൻ ഇങ്ങനെ പറയും. ഈ പാഠഭാഗത്തുള്ള കഥാപാത്രങ്ങൾ സംഭാഷണത്തിൽ ഉപയോഗിക്കുന്ന ഭാഷ കണ്ടല്ലോ, ഇത് നിങ്ങളുടെ നാട്ടിൽ എങ്ങനെ പറയും? ഇത്തരം പ്രയോഗങ്ങൾ എഴുതി പദച്ചങ്ങല പൂർത്തിയാക്കൂ. ഇവിടെ അവരൊന്ന് തന്നിട്ടുണ്ട്, ഇത്രടം വരിക, അപ്പൊ ഈടെ വാ, ഇങ്ങോട്ട് വായോ എന്ന് പറഞ്ഞിട്ടൊക്കെ നമ്മളതിനെ പറയും. അടുത്ത് ചോദിക്കാർന്നു എന്ന് ചിലവർ പറയും, ചില ഭാഗങ്ങൾ ചോദിക്കുക എന്ന് പറയും, ചില ഭാഗങ്ങൾ ചോദിക്കുകയാന്ന് പറയും. ഒരേ വേർഡിനെ തന്നെ പല നാട്ടിൽ പല രീതിയിലാണ് പ്രയോഗിക്കുക കേട്ടോ. അടുത്ത് പോവാം എന്ന് പറയും, പോകുവോ എന്ന് ചോദിക്കും, പോകുകയാ, പോകുകയോ. അപ്പൊ ഇങ്ങനെയും നമ്മൾ ഉൾപ്പെടുത്താറുണ്ട്, അല്ലെങ്കിൽ മാറ്റി മാറ്റി ഓരോ നാടുകളിൽ സംസാരിക്കാറുണ്ട്. അടുത്തത് ഭാഷാഭേദങ്ങൾ തിരിച്ചറിയാമെന്നാണ്. എല്ലാവരും എല്ലാ നാട്ടിലും സംസാരിക്കുന്നത് ഒരുപോലെയാണോ? അല്ല. ഇപ്പൊ നമുക്കിവിടെ രണ്ട് വായിക്കാൻ വേണ്ടിയിട്ട് കാരശ്ശേരിയിലെ കിസ്സകളും മാറ്റാത്തിയും തന്നിട്ട് നിങ്ങൾ വായിച്ചു നോക്കുമ്പോൾ ഈ രണ്ട് കഥാഭാഗങ്ങളിലെ സംഭാഷണങ്ങൾ വായിക്കുമ്പോൾ വ്യത്യാസങ്ങളുണ്ട്. അതിൻ്റെ പ്രത്യേകതകൾ കണ്ടെത്തുക. മറ്റു സ്ഥലങ്ങളിലെ പ്രാദേശിക ഭാഷാഭേദങ്ങൾ കൂടി മനസ്സിലാക്കി MALAYALAM ഭാഷയിലെ ഭാഷാഭേദങ്ങൾ എന്ന വിഷയത്തിൽ ചർച്ച സംഘടിപ്പിക്കുക. നമുക്ക് എന്താ വ്യത്യാസം നോക്കാം. നമ്മളെല്ലാവരും സംസാരിക്കുന്നത് MALAYALAM ആണെങ്കിലും ഓരോ പ്രദേശത്തിനും അനുസരിച്ച് നമ്മുടെ സംസാര രീതികൾ വ്യത്യാസമുണ്ട്. പ്രാദേശിക ഭാഷ എന്നാണ് അതിനെ പറയുന്നത്. പ്രാദേശിക ഭാഷ അനുസരിച്ച് നമ്മുടെ വാക്കുകൾക്കും അർത്ഥവ്യത്യാസം ഉണ്ടാകും. അടുത്തത് ഫലിത പരിഹാസങ്ങൾ കണ്ടെത്താം. ഇവിടെ ചുണ്ണാമ്പ് ചോദിച്ചപ്പോൾ ഒരു മടിയും കൂടാണ്ടേ തന്നു. ആ നിലയ്ക്ക് ആനയെ ചോദിച്ചാലും തരേരിക്കാന്ന് ഒരു തോന്നല്. സന്ദർഭോചിതമായി വാക്ക് പ്രയോഗിക്കുമ്പോഴാണ് ഫലിതവും പരിഹാസവും ഭാഷയിൽ ഉടലെടുക്കുന്നത്. ഇത്തരം ഒട്ടേറെ സന്ദർഭങ്ങൾ പാഠഭാഗത്തുണ്ടല്ലോ. ഒരെണ്ണം ഞാനിവിടെ തരാം. ആരാ ആ ആനപ്പുറത്ത് പോണത്, ഒന്നിറങ്ങി ഇത്രയിടം വരിക. ആനപ്പുറത്ത് പോകുന്ന ആൾ ഇറങ്ങിച്ചെന്നപ്പോൾ NAMBOORI ചോദിച്ചു, അസാരം ചുണ്ണാമ്പുണ്ടോ എടുക്കാൻ? നോ ഇല്ലത്തുനിന്ന് പുറപ്പെടുമ്പോൾ ചുണ്ണാമ്പിന്റെ കാര്യങ്ങളെന്താളിച്ചു. ഓക്കെ, ഇത് നമുക്ക് വേണമെങ്കിൽ ഉൾപ്പെടുത്താം. ഇതുപോലെ തന്നെയാണ് അതിലെല്ലാം ഹാസ്യം നിറഞ്ഞതാണ്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എഴുതാം കേട്ടോ. ലാസ്റ്റ് നിങ്ങൾക്ക് കിണറ്റിൻകരയിലെ കുട്ടി എന്ന് പറഞ്ഞിട്ട് വായിച്ചെഴുതാൻ തന്നിട്ടുണ്ട്. അത് നവമാധ്യമ ഗ്രൂപ്പിൽ, നമ്മുടെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പ്സിൽ പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അത് നമുക്കിതിൽ എഴുതാൻ പറ്റില്ല, അതുകൊണ്ടാണ് അത് തരാതിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ ആക്ടിവിറ്റീസും അതുപോലെ QUESTION ANSWERS നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്ലാസ്സിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.